നമ്മുടെയൊക്കെ ഫോണിലിരിക്കുന്ന ഡാർക്ക് മോഡ് കൊണ്ടുള്ള 3 ഉപകാരപ്രദമായ പ്രയോജനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഡാർക്ക് മോഡ് ചുമ്മാ ഓണാക്കിയാൽ മാത്രം പോരാ, ഇത് കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് 3 പ്രയോജനങ്ങളും ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഫോണിന്റെ ഡിസ്പ്ലേ OLED അല്ലെങ്കിൽ AMOLED display ആണെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞു തരുന്ന ഈ 3 പ്രയോജനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഫോണിന്റെ ഡിസ്പ്ലേ സാധാരണ LCD ആണെങ്കിൽ അവസാനത്തെ ഒരൊറ്റ പ്രയോജനം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ 3 പ്രയോജനങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ പ്രയോജനം നമുക്ക് കൂടുതൽ ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോൺ നോർമൽ മോഡാണെങ്കിൽ വൈറ്റ് സ്ക്രീനിലാണ് പ്രവർത്തിക്കുക. വൈറ്റ് സ്ക്രീനിൽ മറ്റു നിറങ്ങളാണ് നിങ്ങൾക്ക് ഫോണിൽ കാണിച്ചു തരിക. വൈറ്റ് നിറത്തിൽ മറ്റു നിറങ്ങൾ കാണിച്ചു തരുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്തെന്നാൽ നിങ്ങളുടെ ഫോണിന്റെ ഡിസ്പ്ലേയിലുള്ള മുഴുവൻ പിക്സലുകൾക്കും പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ ഊർജം വേണ്ടി വരും. ഇനി നേരെ മറിച്ച് നിങ്ങളുടെ ഫോണ് ഡാർക്ക് മോഡിലാണെങ്കിൽ ഭൂരിഭാഗം സ്ഥലങ്ങളും നിങ്ങൾക്ക് കറുപ്പാണ് കാണുന്നത്. ഈ കറുപ്പ് നിറമുള്ള ഭാഗങ്ങളിൽ പിക്സലുകൾക്ക് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. അതായത് LED ഡിസ്പ്ലേകളിൽ ഇങ്ങനെ കറുപ്പ് വരുന്ന ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ഓഫ് ആയിരിക്കും. നമ്മളിങ്ങനെ ചിത്രമൊക്കെ ചലിപ്പിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് നിറങ്ങൾ വരുമ്പോൾ മാത്രമേ ആ ഭാഗത്തുള്ള പിക്സലുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഊർജം വളരെ കുറവ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇനി ഇതുകൊണ്ടുള്ള രണ്ടാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. ഞാനിപ്പോ പിക്സലുകളുടെ കാര്യം പറഞ്ഞല്ലോ. ഇതുപോലെ തന്നെ നമ്മൾ ഡാർക്ക് മോഡിലാണ് ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ ഡിസ്പ്ലേ കൂടുതലായിട്ട് പ്രവർത്തിക്കേണ്ടി വരില്ല. എവിടെയൊക്കെയാണ് നിറങ്ങൾ വരുന്നത് അവിടെ മാത്രമേ പിക്സലുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡിസ്പ്ലേ കൂടുതൽ ഹീറ്റാകുന്നത് കുറയും, പ്രൊസസ്സറിന് ലോഡ് കുറയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിനും ഒരുപാട് ഗുണകരമാണ്. അതായത് ഫോൺ അനാവശ്യമായിട്ട് ചൂടാകുന്നതൊക്കെ നമുക്ക് ഒരു പരിധി വരെ തടയാനും ഈ ഡാർക്ക് മോഡ് സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ പ്രയോജനം എല്ലാവർക്കും ലഭിക്കുന്ന പ്രയോജനമാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ ഇതുപോലെ കറുത്ത സ്ക്രീനിലാണ് നമ്മൾ മറ്റുള്ള നിറങ്ങൾ കാണുന്നതെങ്കിൽ നമുക്ക് കണ്ണിന് കൂടുതൽ നല്ലതാണ്. വെളുത്ത സ്ക്രീനാകുമ്പോൾ കൂടുതൽ വെളിച്ചം നമ്മുടെ കണ്ണിലേക്ക് അടിക്കുകയും അതുപോലെ കണ്ണിന് സ്ട്രെയിൻ കൂടുകയും ചെയ്യും. നേരെ മറിച്ച് കറുത്തതാകുമ്പോൾ വെളിച്ചം കുറയും, അതുപോലെ തന്നെ കണ്ണിന് സ്ട്രെയിനും കുറയും. അതുകൊണ്ട് തന്നെ ഡാർക്ക് മൂഡാണ് നമ്മുടെ കണ്ണിന് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഈ 3 പ്രയോജനങ്ങളും ലഭിക്കണമെങ്കിൽ ഡാർക്ക് മോഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരും സാധാരണ പോലെ ഈ ഡാർക്ക് മോഡ് അങ്ങ് ഓണാക്കും. ആ സമയത്ത് നമ്മുടെ സെറ്റിങ്സും ഫോണിന്റെ ഉൾവശവുമുള്ള കാര്യങ്ങളൊക്കെയാണ് കറുത്ത സ്ക്രീനിൽ നമുക്ക് നിറങ്ങൾ കാണിച്ചു തരുന്നത്. എന്നാൽ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ യൂട്യൂബ് പോലെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിൽ പലതും ചിലപ്പോൾ നോർമൽ മോഡിലായിരിക്കും. അതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ ഒരു ചെറിയ ഭാഗം പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ കാണാം.
ഫേസ്ബുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാൻ നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് വലതുഭാഗത്തുള്ള പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ സെറ്റിംഗ്സിൻ്റെ ഗിയർ ഐക്കൺ കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മുകളിൽ സെർച്ച് ബാർ ഉണ്ടാവും. സെർച്ച് ബാറിൽ നിങ്ങൾ ഡാർക്ക് എന്ന് മാത്രം എഴുതിയാൽ മതി. DARK എന്ന് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഡാർക്ക് മോഡിൻ്റെ സെറ്റിംഗ്സ് ലഭിക്കും. അത് ഓഫായിരിക്കും. അത് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി യൂട്യൂബ് ആണെങ്കിൽ വലതുഭാഗത്ത് താഴെയുള്ള പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ മുകളിൽ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജനറൽ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. ജനറൽ ഓപ്പൺ ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് അപ്പിയറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓൾറെഡി ലൈറ്റ് തീമിലായിരിക്കും. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഡാർക്ക് തീമിലേക്ക് കൊടുത്താൽ ഇതും നിങ്ങൾക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് പോലെയുള്ള എല്ലാ ആപ്ലിക്കേഷനും ഡാർക്ക് മോഡിലേക്ക് മാറ്റേണ്ട ഓപ്ഷൻ അതിനകത്ത് തന്നെ ഉണ്ടാകും. നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷൻ ഡാർക്ക് മോഡിലേക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് സാധാരണ നോർമൽ മോഡിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പറ്റുന്ന പരമാവധി ആപ്ലിക്കേഷൻ ഡാർക്ക് മോഡിലേക്ക് മാറ്റിയാലാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാവുക. അപ്പം മാക്സിമം ആപ്ലിക്കേഷൻ നിങ്ങൾ ഡാർക്ക് മോഡിലേക്ക് മാറ്റിയിട്ട് ഉപയോഗിച്ച് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.